അതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അന്ന് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്.
കേട്ടതൊന്നും സത്യമല്ല. കിരണും ദിയയും ലൈവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല, ഇതാക്കിയിട്ടുമില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം ഇവരെക്കുറിച്ചാണ്. അമ്പലത്തിൽ നിന്ന് വിവാഹം കഴിഞ്ഞ് ചില ഫോട്ടോകൾ വ്യാപകമായി വന്നതോടെയാണ് ഇവർക്കെതിരെ സൈബർ അറ്റാക്കുമായി ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തിയത്. സംഭവം നടന്നത് കണ്ണൂരിലായിരുന്നു. വിവാഹമുറപ്പിച്ച മുസ്ലിം കുട്ടി ഒരു ഹിന്ദു യുവാവിൻ്റെ കൂടെ ഒളിച്ചോടി. ഇരുവരും കോഴിക്കോട് അമ്പലത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ വീഡിയോയുമായി ഇവർ തന്നെ രംഗത്തെത്തി. തങ്ങൾക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ചാണ് ഇവർക്ക് പറയാനുള്ളത്. കല്യാണം ഉറപ്പിച്ച കുട്ടിയായിരുന്നു ദിയ. റംസാൻ മാസം കഴിഞ്ഞാൽ ഉടൻ വിവാഹം ഉണ്ടാകുമായിരുന്നു. എന്നാൽ കിരണുമായി പ്രണയത്തിലായിരുന്നു. വീട്ടുകാർ വിസമ്മതിച്ചതായിരുന്നു കിരണിനൊപ്പം ഒളിച്ചോടാൻ കാരണം. നിരവധി പേരാണ് ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കൂടുതൽ ദിയക്കെതിരെയാണ്. റംസാൻ മാസത്തിൽ തന്നെ ഒളിച്ചോടാൻ നിനക്ക് എങ്ങനെ സാധിച്ചു? വീട്ടുകാരെ വേദനിപ്പിച്ചിട്ട് എങ്ങനെ സന്തോഷിക്കാനാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ജാർഖണ്ഡിൽ നിന്നും ഒരു മുസ്ലിം യുവാവും ഹിന്ദു യുവതിയും കല്യാണം കഴിക്കാൻ വേണ്ടി കേരളത്തിലെത്തിയത്. അത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ കിരൺ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നും ദിയ ചതിക്കപ്പെട്ടതാണെന്നും ചില യൂട്യൂബ് വ്ളോഗർമാർ വ്യാജ വാർത്ത പരത്തിയതിനു പിന്നാലെയാണ് ഇവർ ലൈവ് വീഡിയോയുമായി രംഗത്തെത്തിയത്. വ്യാജ വാർത്ത പറഞ്ഞവർക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുമെന്നും ഇരുവരും പറഞ്ഞു. ഇതൊന്നും ഇപ്പോൾ വലിയ സംഭവമല്ല. എന്നാലും ഏതു മതത്തിൽപ്പെട്ടവരായാലും വീട്ടുകാരെ വേദനിപ്പിച്ചു പോയവർ പിന്നീട് കേൾക്കുന്നത് കൂടുതലും ദുരന്ത വാർത്ത തന്നെയാണ്.
ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് നിങ്ങൾ എൻ്റെ ഒപ്പരം വരുന്നത്. നമ്മളെന്നിട്ട് വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പൊ ഇന്റർ കാസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറെ അന്വേഷിച്ച് എവിടെ നിന്നാണ് കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളോ. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പൊ അവിടെ പോയി അന്വേഷിച്ചപ്പോ നാടെത്തിയിട്ട് അന്വേഷിച്ചപ്പോന്ന് പറഞ്ഞത് അവിടെ ഇപ്പോ കാസ്റ്റ് മാറിയാലേ കൈ മാരേജ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടോണ്ട് അങ്ങനെ ഇതാക്കിയേ പറ്റൂ.